മുരളീധരൻ കടുങ്ങല്ലൂർ ശ്രീ വിദേശകാര്യത്തെക്കുറിച്ച്. ശ്രീ മുരളീധരൻ കടുങ്ങല്ലൂർ, ഇവിടെ ആ, ഈ, ഇന്ത്യ ആക്രമിച്ച ഇന്ത്യ ഇന്ത്യയുടെ പക്കൽ ആ, ആ വാർത്താ സമ്മേളനത്തിൽ ഇരു- ഇരുപത്തൊന്ന് ലക്ഷ്യകേന്ദ്രങ്ങളുണ്ടായിരുന്നു. ആ, ഇരുപത്തൊന്ന് ലക്ഷ്യകേന്ദ്രങ്ങളിൽ ഒൻപതൊഴിച്ച് ബാക്കിയുള്ളതിനെ ഒഴിവാക്കിയത് അതൊരു പക്ഷേ കൊളാട്രൽ ഡാമേജിന് വഴിവെച്ചേക്കാം, ഒരു പക്ഷേ സാധാരണക്കാർ കൊല്ലപ്പെട്ടേക്കാം എന്നതുകൊണ്ടാണ്. ഇന്ത്യയുടെ ഒരു വിശാല ആ, മനസ്സുകൊണ്ടാണ് ഒൻപത് ഭീകരവാദ കേന്ദ്രങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒൻപതെണ്ണം എടുത്തതിൽ തന്നെ ഈ പറയുന്ന മുരിഡ്ക അടക്കം, ഈ പറയുന്ന ബഹവൽപൂർ അടക്കം, ഈ പറയുന്ന ഓരോരോ സ്ഥലങ്ങളും, ആ, അവിടെ എത്ര ടെറർ കേന്ദ്രങ്ങളുണ്ട്, അതിന്റെ ക്യാമ്പ് തലവൻ ആരാണ്, അവിടെ നടക്കുന്ന ക- ആ, ആ, പ്രത്യേക പരിശീലനം എ- എ- എന്തൊക്കെയാണ്, ആ, ഈ പറയുന്ന ചാവേർ പരിശീലനം നടത്തുന്നത് എവിടെയാണ്, ജംഗിൾ വാർഫെയർ ആ, ആ, പഠിപ്പിക്കുന്നത് എവിടെയാണ്, അൾട്ടിമേറ്റ് ഏറ്റവും ഒടുവിൽ പതിനഞ്ച് പേർക്ക് എന്ന് പറഞ്ഞാൽ ആ, ഒരു ഭീകരവാദി ആക്രമണം നടത്തുന്നതിന് മുൻപ് പതിനഞ്ച് ആ, ആ, ഭീകരവാദികൾക്ക് ഒരേ സമയം പരിശീലനം കൊടുക്കാൻ പറ്റിയ സ്ഥലം ഏതാണ് തുടങ്ങിയ അടിമുടി എ ടു ഇസഡ് ആയിട്ടുള്ള സകല ഡീറ്റെയിൽസും നമ്മുടെ പക്കലുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ അടിച്ചത്. അതിനുള്ള തെളിവുകൾ, ദൃശ്യപരമായ തെളിവടക്കം നമ്മുടെ പക്കലുണ്ട് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ സമർപ്പിക്കാൻ. അതോടുകൂടി പാകിസ്ഥാൻ ആ, അസ്തപ്രജ്ഞനായി നിൽക്കുകയാവില്ലേ പോസിബിൾ? അതോ ഇന്ത്യ ഇനിയും ഇന്ത്യക്കെതിരെ ആ, ഏതെങ്കിലും തരത്തിലുള്ള ചെറുത്തുനിൽപ്പിന് അവർ വരാൻ ആ, ആ, ധൈര്യപ്പെടുമെന്ന് കരുതാമോ ശ്രീ മുരളീധരൻ നായർ കടുങ്ങല്ലൂർ?
ആദ്യം മിസ്റ്റർ ഹാഷ്മി പറഞ്ഞത് വളരെ കറക്റ്റാണ്. നമുക്ക് ഈ ടെററിസ്റ്റ് ക്യാമ്പുകളെ കുറിച്ച് അത് ഇന്നല്ല, ആദ്യമേ മുതൽ നമ്മളുടെ കയ്യിൽ എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നു. ഈവൻ ഓരോ ക്യാമ്പിലും ഓരോ സ്ഥലത്തും പുതിയ കൺസ്ട്രക്ഷൻസ് വരുമ്പോഴും അവിടെ എത്ര പേര് ട്രെയിനിങ്ങിലുണ്ട്, എത്ര പേര് ട്രാൻസിറ്റിലുണ്ട്, എത്ര പേര് ട്രെയിനിങ് എടുക്കുന്നു, ഇങ്ങനെയുള്ള എല്ലാ വിശദമായ വിവരങ്ങളും പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയുടെ പക്കത്ത് അതാത് സമയങ്ങളിൽ ചിലപ്പോൾ പോരായ്മകൾ ഉണ്ടാകാം, അത് കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതുകൊണ്ടാണ് ഏത് ക്യാമ്പിൽ ഏത് സ്ഥലത്ത് എത്ര വലിയ എത്ര ശക്തമായ ബോംബിടണം, എത്ര അളന്ന് കുറിച്ച പോലെയാണ് നമ്മൾ ഓരോന്നും പ്രിസിഷൻ ബോംബിംഗ് നടത്തുന്നതിൽ നമ്മൾ വിജയിച്ചത്. അതിൽ നമ്മളുടെ ഏജൻസികളെയും നമ്മൾ അഭിനന്ദിച്ചേ മതിയാവൂ. രണ്ടാമത് ഹാഷ്മി ചോദിച്ചത് പാകിസ്ഥാൻ അസ്തപ്രജ്ഞരായി, ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത് കറക്റ്റാണെന്ന് തോന്നുന്നു, അത് നിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നുണയന്മാരുടെ, ഞാൻ പാകിസ്ഥാനികളുമായിട്ട് വിദേശത്ത് വെച്ച് വളരെയധികം അടുത്തിടപെടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്തെല്ലാം ഇത്രയധികം നുണ പറയുന്ന ഒരു ജനതയെ, ഒഫീഷ്യൽസിനെ അടക്കം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ്. നല്ല ആൾക്കാരില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒഫീഷ്യൽസിന് അവർക്കൊരു അജണ്ടയുണ്ട്. അത് ഇന്ത്യയെ വെറുക്കുക എന്നുള്ളത് മാത്രമാണ്. ദുരാഷ്ട്രവാദം. ഇത്ര വർഷത്തിന് ശേഷം, എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം ജനറൽ അസിം മുനീർ പറഞ്ഞത് കേട്ടില്ലേ, ദുരാഷ്ട്രവാദം മക്കളെ മക്കളോടും പറയണം എന്ന് പറഞ്ഞത് ഇന്ത്യൻ ജനതയ്ക്ക് കൂടി, ഇന്ത്യയിലെ മൈനോറിറ്റീസിനോട് കൂടിയുള്ളൊരു അവരെ പ്രോത്സാഹിപ്പിക്കലായിരുന്നു. ഈ ഇത് നിങ്ങൾക്ക് ഒരിക്കലും ഇവിടുത്തെ മെജോറിറ്റിയുടെ ഒപ്പം കഴിയാൻ കഴി കഴിയുകയില്ല, ഇവിടെ പ്രശ്നങ്ങളാണ് എന്നുള്ള രീതിയിലെല്ലാം അങ്ങനെ അവർ എന്തിനേയും മതത്തിന്റെ രീതിയിൽ നോക്കി കാണുന്ന ഒരു ജനതയാണ്. അത് അസിം മുനീർ പ്രത്യേകിച്ചും അദ്ദേഹം ഹഫീസെ ഖുറാൻ എന്നുള്ള ഒരു ടൈറ്റിലിന്റെ ഹോൾഡറാണ്. ഖുറാൻ കാണാപ്പാഠം പഠിച്ചിട്ട് അദ്ദേഹത്തിന് എല്ലാം ആ ഒരു ജിഹാദി ആംഗിളിലൂടെ അല്ലെങ്കിൽ മതത്തിന്റെ ഒരു ആംഗിളിലൂടെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അല്ല ഒരു നല്ല മുസ്ലിമിന്റെ കോലത്തിലൂടെ.
ചീഫ് ആവാൻ കഴിയില്ലോ ശ്രീ മുരളീധരൻ നായർ കടുങ്ങല്ലൂർ. അല്ലാതെ അയാൾക്ക് ഈ പറയുന്ന രീതിയിൽ I S ഐയുടെ ചീഫ് ആവാൻ കഴിയില്ല. അയാൾ അങ്ങേയറ്റം വെറി പിടിച്ച ആളാണ്. അയാൾ ഒന്നാം തരം വർഗീയവാദിയാണ്. അയാളുടെ തലച്ചോറുള്ളത് ഇന്ത്യ വിരുദ്ധത മാത്രമാണ്. അയാൾ ആ പാക് പട്ടാളത്തിൻ്റെ മേധാവിയായിരിക്കുന്നുള്ളത് ആ രാജ്യത്തിൻ്റെ അഡീഷണൽ ഗതികേട്. ശ്രീ മുരളീധരൻ നായർ കടുങ്ങല്ലൂർ, പക്ഷേ അസിം മുനീർ ഇപ്പോൾ എവിടെയാണ്? അസിം മുനീർ പഹൽഗാം ആക്രമണത്തിന് ശേഷം അയാളെ കണ്ടവരില്ല. അയാൾ എവിടെയാണെന്ന് അറിയില്ല. അയാളുടെ കുടുംബത്തെ അയാൾ വളരെ സേഫായി വിദേശത്തേക്ക് എവിടെ യു എസിലോ യു കെയിലോ എങ്ങോട്ടോ കടത്തിയിട്ടുണ്ട്. അസിം മുനീർ എവിടെയാണെന്ന് ആർക്കാണ്, ആരോടാണ് ചോദിക്കുക ശ്രീ മുരളീധരൻ നായർ കടുങ്ങല്ലൂർ?
മുനീർ ആരാണ്, ആ എവിടെയാണെന്ന് ആരോടും ചോദിക്കാൻ കഴിയുകയില്ല. കാരണം അസീം മുനീറാണ് അവിടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് അയാൾക്ക് എവിടെ പോകണം, എവിടെ ഇരിക്കണം എന്നുള്ള വിവരങ്ങളൊന്നും അറിയില്ല. അയാൾ സുരക്ഷിതനായി ഒരുപക്ഷെ ഇരിക്കുന്നുണ്ടാവാം. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, അസീം മുനീറിനെതിരെ അവിടുത്തെ ആർമിയിൽ വളരെ അധികം എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സ് ആയാലും അദ്ദേഹത്തിന്റെ ആ സർവീസിലെ കോമ്പറ്റീറ്റേഴ്സ് ആയാലും അദ്ദേഹത്തെ എതിർത്തിരുന്നു, അദ്ദേഹത്തെ വെറുത്തിരുന്നു എന്നുള്ളതാണ് കാരണം. കാരണം അദ്ദേഹത്തിന് ആർമിയുടെ പുറത്ത് ഒരു ഗ്രിപ്പേ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം. നോർമലി ആർമി ചീഫ് വിചാരിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് തുള്ളാനും ചാടാനും തയ്യാറാവുന്ന ഒരു രാജ്യത്ത് ഇദ്ദേഹത്തിന് അവസരം കിട്ടുമ്പോഴെല്ലാം പിന്നിൽ നിന്ന് കുത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ഭയം കൊണ്ടാണ് അവർ മുന്നോട്ട് വരാതിരുന്നത്. അദ്ദേഹം സുരക്ഷിതനായി ഒരുപക്ഷെ ഇരിക്കുന്നുണ്ടാവാം. പക്ഷെ വലിയൊരു നാണക്കേടാണ് പാകിസ്ഥാൻ ആർമിക്ക് തന്നെ ഇങ്ങനെ ഒരു ജനറൽ ഒരു പഹൽഗാം പഹൽഗാം ആക്രമണം തുടങ്ങിയതിന് ശേഷം അണ്ടർഗ്രൗണ്ടിൽ പോകുന്നത്. അദ്ദേഹം ഇനി നാട്ടിലുണ്ടോ, വേറെ രക്ഷപ്പെട്ടോ, അദ്ദേഹത്തോട് അതിൽ നിന്നും അദ്ദേഹത്തിൽ നിന്നും അധികാരം ബാക്കിയുള്ളവർ പിടിച്ചു വാങ്ങിയ എന്നൊന്നും നമുക്കറിയില്ല. കാരണം I S I ചീഫും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്നു എന്നെല്ലാമാണ് നമുക്ക് ഇപ്പോഴത്തെ പുതിയ അസീം മല്ലിക് അദ്ദേഹത്തിന്റെ വിശ്വസ്തനായിരുന്നു എല്ലാം എന്നെല്ലാം പറയുന്നു. ഏതായാലും ജനങ്ങളാൽ വെറുക്കപ്പെട്ട ഒരു സാധാരണഗതിയിൽ ആർമി അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഭരിച്ച് ആ നാട് കട്ടുമുടിച്ചു കഴിയുമ്പോൾ ജനങ്ങൾക്ക് ഏക അഭയം, അവരുടെ ആശ്രയം ആർമിയാണ് എന്ന രീതിയിൽ മുൻ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുകയും അങ്ങനെയാണ് ആർമി പലപ്പോഴും അധികാരം പിടിച്ചടക്കാറും ഉള്ളത്. പക്ഷെ കഴിഞ്ഞ ആർമി ചീഫ് മുതൽ ഇവര് അവർക്ക് ചെയ്യാനുള്ളത് ആ സിവിലിയൻ ഭരണകൂടത്തെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ട് അവർക്ക് നേടാനുള്ളതെല്ലാം അവർ നേടിക്കൊണ്ടിരുന്നു. അവരുടെ ബജറ്റ്, അവരുടെ എല്ലാ കാര്യങ്ങളും, അവരുടെ ബിസിനസ് നടത്താനുള്ള സൗകര്യങ്ങൾ, കൃഷി നടത്താനുള്ള സൗകര്യങ്ങൾ, ഇപ്പൊ ഇൻഡസ് നദിയിൽ നിന്നും സിന്ധു നദിയിൽ നിന്നും വെള്ളം അവർ ഡെവലപ്പ് ചെയ്യുന്ന വലിയൊരു കൃഷി ഭൂമിയിലേക്ക് അവർ ഡൈവേർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ വരെ അവർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അവരെ ചോദ്യം ചെയ്യാൻ അവിടുത്തെ സിവിലിയൻ ഭരണകൂടത്തിന് അധികാരമില്ല.
കഴിഞ്ഞിരുന്നില്ല. ഞാൻ അങ്ങനെയൊക്കെ എത്താം സാർ.
പാകിസ്ഥാനിലെ ഒരു ഒരു കാര്യം കൂടി പറയാൻ അനുവദിച്ചാൽ തിരക്കേട്.
ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം സർ. ശ്രീ എസ് ടിന്നി, ഇവിടെ ആ, ഈ ഈ പറയുന്ന അസിം മുനീർ എന്ന് പറയുന്ന ആൾ കേവലം പട്ടാള മേധാവി മാത്രമല്ല, അയാളൊരു യുദ്ധവെറിയൻ മാത്രമല്ല, അധികാരക്കൊതിയൻ കൂടിയാണ്. പർവേസ് മുഷാറഫിന്റെ വഴിയിൽ, കിയാനിയുടെ വഴിയിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഷഹബാസ് ഷെരീഫിൽ നിന്ന് കൈ കിട്ടിയാൽ ഇല്ല കാക്ക നെയ്യപ്പം തട്ടിപ്പറിക്കുന്ന പോലെ അധികാരം തട്ടിപ്പറിച്ച കസേരയിൽ കയറി ഇരിക്കാമോ എന്ന് കരുതുന്ന ആളാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത ആളാണ്, വൃത്തികെട്ടവനാണ്. ശ്രീ ഡിന്നി, ഈ രാത്രി അല്ലെങ്കിൽ വരുന്ന രണ്ടോ മൂന്നോ രാത്രികളിൽ രാജ്യം ജാഗ്രതയോടെ കാത്തിരിക്കേണ്ടത് ഏതൊക്കെ മേഖലകളിലാണ്?
ആ, സ- ഏറ്റവും കൂടുതൽ ആ, ആ, ജാഗ്രത ആ, എനിക്ക് തോന്നുന്നു ആ, നമ്മുടെ ബോർഡർ രാജ്യങ്ങൾ, സ്റ്റേറ്റ്സ് അത് വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം ആ, എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാൻഡ് ഓഫ് അറ്റാക്ക് പോലെ ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആ, പറ്റില്ല ശ്രീ ഹാഷ്മി. ആ, ഒന്നത്. രണ്ടാമതായിട്ട് അപ്പോൾ അവിടെ നമ്മളിപ്പോൾ ഭാരതത്തിനുള്ളിൽ എവിടെയും ടെറർ ക്യാമ്പൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ ടാർഗറ്റ് ചെയ്യാൻ സാ- സാധിക്കുന്നത് ഒന്നീ മിലിറ്ററി ഇൻസ്റ്റാളേഷൻസ് ആയിരിക്കും നമ്മുടെ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഹൈ വാല്യൂ ടാർഗറ്റ് ആയിട്ടുള്ള, ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു ഓയിൽ റിഫൈനറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആ, അങ്ങനത്തെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റാളേഷൻസ്, ഹൈ പ്രൊഫൈലായിട്ടുള്ള ഇൻസ്റ്റാളേഷൻസിനെ വേറെ വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്യാം. ആ, പക്ഷെ അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള നമ്മളെ മെക്കാനിസം ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഇത് നമ്മളൊരു ആ, ആ, ഒരു ഏതോ ഒരു ശത്രു രാജ്യത്തിന് നമ്മൾ ഒരിക്കലും ആ, ആ, പുച്ഛത്തോടെ അല്ലെങ്കിൽ അവരെ അങ്ങനത്തെ രീതിയിലല്ല നമ്മൾ സൈന്യവും കാണുന്നത്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാപ്പബിലിറ്റീസ് എന്താണോ അതിനെ അനാലിസിസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ അവർക്ക് വേണ്ടി തിരിച്ചടി കൊടുക്കുന്നുള്ള രീതിയിൽ. പ്രത്യേകിച്ച് ജനറൽ അസീം മുനീറിനെ പോലെ ഒരാളും പ്രത്യേകിച്ച് ഇപ്പോൾ പാകിസ്ഥാൻ്റെ സൈന്യത്തിൻ്റെ അവസ്ഥയും കണ്ട് അവർ സത്യം പറഞ്ഞാൽ ഇപ്പം സൈന്യം ഏതാണോ ഭീകരവാദികൾ ഏതാണോ എന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറി ശ്രീ ഹാഷ്മി. ഇന്ന് നോക്കൂ, അവർ അവിടുത്തെ ചില വിഷ്വൽസ് ശ്രീ ഹാഷ്മി ശ്രദ്ധിച്ചാണ്. അതായത് ഈ ഉം, ഉം, ബഹവൽപൂറും മുരീദ്കയിലൊക്കെ ആ, ഈ ആ, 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 ഈ ഭീകരവാദികളെ വധിച്ച ഭീകരവാദികളുടെ ലാസ്റ്റ് റൈറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ലാസ്റ്റ് റൈറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പം യൂണിഫോം ഇട്ട പാകിസ്ഥാൻ സൈന്യം അവരെ കൂടെ നിന്ന് ഈ കാര്യം ചെയ്യാണ്. അപ്പോൾ സൈന്യം ഇട്ട ആ, സൈന്യം യൂണിഫോം ഇട്ട ഭീകരവാദികളാണോ അതോ ആ, ഭീകരവാദികൾ സൈന്യത്തിന്റെ ഭാഗമായിട്ട് സ്- ആ, ഭീകരവാദം ചെയ്യാവുന്ന ഒന്നും അറിയാത്ത രീതിയിലേക്ക് മാറി. അങ്ങനെ ഒരു തലവനാണ് ജനറൽ അസീം മുനീർ. സോ അവരെക്കുറിച്ച് നമുക്ക് ഒരു കാര്യവും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ, എന്നെ ഞാൻ കാണുന്നത് രണ്ട് മൂന്ന് ദിവസം നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം, ഇന്നത്തെ രാത്രി പ്രത്യേകിച്ച്, ആൻഡ് വരും ദിവസങ്ങളിൽ നമ്മൾ കെയർഫുൾ ആയിരിക്കണം. അതിൻ്റെ ഇടയ്ക്ക് നല്ല ബുദ്ധി ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് അത് ഭീഷണിയായിട്ടായാലും ശരി, ആ, സ്നേഹത്തോടായാലും ശരി, എങ്ങനെയായാലും ശരി, ആ ആ ബുദ്ധിനകത്ത് കയറിയാണ് ഇനി ഒരു വേറൊരു കാര്യത്തിലേക്ക് അവർ ചെയ്തില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു സമാധാനം കാണും നമുക്കെല്ലാവർക്കും. അത് തന്നെയാണ് നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.